നർമ്മത്തിലൊളിപ്പിച്ച വിമർശനങ്ങളിലൂടെ മലയാളിയെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും തിരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്ത എപ്പിസ്കോപ്പൽ വജ്രജൂബിലിയുടെ നിറവിൽ. ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ ചരിത്രത്തിൽ മെത്രാൻ പട്ടത്തിൽ ഏറ്റവും കൂടുതൽ നാൾ സേവനമനുഷ്ഠിച്ച ആൾ എന്ന ബഹുമതിയും മാർ ക്രിസോസ്റ്റത്തിന് സ്വന്തം. 1953 മെയ് 23-ന് എപ്പിസ്കോപ്പയായി ഉയർത്തപ്പെട്ട മാർ ക്രിസോസ്റ്റം മെത്രാൻ പദവിയിൽ എത്തിയിട്ട് 60 വർഷം പിന്നിട്ടു. വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ സ്വന്തം വീട് പോലും തിരിച്ചറിയാൻ കഴിയാതെ ലക്കുകെട്ടു പോകുന്ന പുതുപ്പള്ളിക്കാരെ കുറിച്ച് മാർ ക്രിസോസ്റ്റം എഴുതിയ കുഞ്ഞുമോന്റെ കഥയ്ക്ക് മറുപടി പറഞ്ഞാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വജ്രജൂബിലി ഉദ്ഘാടനം ചെയ്തത്.
ഒരാളെയും വേദനിപ്പിക്കാതെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും തിരുത്തിക്കുകയും ചെയ്യുന്ന തിരുമേനി, അദ്ദേഹം തിരുമേനി ഈ സമൂഹത്തിൻ്റെ ഒരു നേട്ടമാണ്. തിരുമേനിയുടെ ജീവിതകാലത്ത് ജീവിക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമായിട്ട് നമുക്ക് കരുതാൻ സാധിക്കും.
ആഘോഷ ചടങ്ങിൽ തന്നെ വേണ്ടുവോളം പുകഴ്ത്തിയ വിശിഷ്ട അതിഥികൾക്ക് ക്രിസോസ്റ്റം സ്വന്തം ശൈലി കൈവിടാതെ മറുപടി പറഞ്ഞു.
ഇവിടെ ഓരോരുത്തരുടെ പ്രസംഗം കേട്ടപ്പോഴും ഇത്രയും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മനുഷ്യൻ കേരളത്തിലില്ലെന്നാണ് എൻ്റെ വിചാരം. ഇവർ ഇങ്ങനെയൊക്കെ ആയാൽ കൊള്ളാം, ഞാനും ആഗ്രഹിക്കുന്നു. എന്നാൽ ചില ആൾ എനിക്കുള്ള താല്പര്യം യേശു ക്രിസ്തുവിന് ദൈവത്തെ പോലെയാണ്. എന്തെന്ന് വെച്ചാൽ മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ മനുഷ്യൻ ദൈവവുമായി ബന്ധപ്പെട്ടു.
Indiavision, Pathanamthitta.